എന്താ അമ്മ നിങ്ങൾക്ക് പ്രശ്നം? ഓള് വരുമ്പോ നിങ്ങൾക്ക് ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കിക്കൂടെ? എന്താ നിങ്ങൾക്ക് ഇത്ര അസുഖം?
മോളെ, ഇവിടുത്തെ പണിയൊക്കെ ഞാൻ തന്നെയല്ലേ എടുക്കല്. എനിക്ക് ആവായിട്ടാണ്, തല കറങ്ങിയിട്ട് അണ്ണാക്കിൽ വെള്ളവുമില്ല.
പിന്നെ ഓളില്ലാത്ത കാര്യം പറയുമ്മ ആ കൊച്ചിന് പോലും നിങ്ങളൊന്നും കൊടുത്തില്ല എന്ന് പറയുന്നുണ്ടല്ലോ.
മോളെ, ഓന് ഞാൻ കഞ്ഞി കൊടുത്തതാ. ഓള് ദേഷ്യം പിടിച്ച് ചോദിച്ചപ്പോൾ മോൻ അങ്ങനെ പറഞ്ഞയക്കൂ.
നിങ്ങളെ കൊണ്ട് ഞങ്ങൾക്ക് രണ്ടാൾക്ക് വല്ലാത്ത ശല്യം തന്നെയാ.
എൻ്റെ മക്കൾ രണ്ടും ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഈ ബുദ്ധിമുട്ടൊന്നും ആവൂലേനു.
അല്ല താത്തേ, എന്നെ കൊണ്ടാവൂല കേട്ടോ അങ്ങ് നോക്കാൻ. ഞാൻ കുഴങ്ങി വരുമ്പോൾ എനിക്കിങ്ങനെയൊക്കെ കകവും കൊലായും ഒക്കെ കണ്ടിക്കണ്ട എനിക്ക് ഭ്രാന്ത് പിടിക്കും. ഞാൻ അല്ലെങ്കിൽ തന്നെ കുഴങ്ങി കണ്ട് ക്ഷീണിച്ച് അങ്ങോട്ട് കയറി വരുന്നത്.
അതിനിപ്പോ ഞാൻ എന്ത് ചെയ്യാൻ പറ്റും? പത്ത് ദിവസം അവിടെ നിന്നിട്ടല്ലേ ഉമ്മ അങ്ങോട്ട് വന്നത്. ഇനി ഇവിടെ ഇവിടെ വന്നിട്ട് ഇപ്പൊ രണ്ട് ദിവസമല്ലേ ആയിട്ടുള്ളൂ, ബാക്കി ദിവസങ്ങളില്ലേ? അങ്ങനെയല്ലേ നമ്മൾ വെച്ചേക്കുന്നത്. പത്ത് ദിവസം അവിടെയും പത്ത് ദിവസം ഇവിടെ ആയിട്ട് എവിടെയെങ്കിലും കൊണ്ട് കളയാൻ പറ്റും ഇപ്പോൾ?
അല്ല താത്തേ, നിങ്ങളോട് മറന്നുപോയോ? നിങ്ങളാടെ പത്ത് ദിവസം ഇവിടെ ഇരുപത് ദിവസമാണ് നിൽക്കല്. അത് നിങ്ങളോട് മറന്നുപോയതാ?
അതെന്താ ഇരുപത് ദിവസം ഇവിടെ നിർത്തിയത്? ഇവിടെ ഒരു മാസം നിർത്തിയാലും കുഴപ്പമൊന്നുമില്ല. ഈ വീട് സ്ഥലം നിങ്ങളുടെ പേരിൽ എഴുതി തന്നത്. നിനക്കിനി നോക്കാൻ വയ്യ, കാക്കയെ വിളിച്ച് പറ, എന്താന്ന് വെച്ചാൽ അവർ തീരുമാനിക്കട്ടെ.
വീടും സ്ഥലവും ഞങ്ങളെ പേരിൽ എഴുതി തന്നതിന് ഏക്കറക്കണക്കിന് ഭൂമിയും പീടിയും നിങ്ങളെ പേരിലല്ലേ എഴുതി തന്നെ?
ഉപ്പ മരിച്ച അന്ന് തൊട്ട് ഉമ്മ ഞങ്ങളോട് അല്ലായിരുന്നോ? ഇപ്പൊ ഈ കുറച്ച് കാലം കൊണ്ടല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി നിർത്താൻ തുടങ്ങിയത്. എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, അവിടെ അങ്ങനെ നിർത്താൻ പറ്റത്തില്ല. നീ സഹിച്ചേ പറ്റത്തുള്ളൂ. അല്ലേ കാക്കേനെ വിളിച്ച് പറ.
അതിന് താത്തേ, ഞങ്ങൾ ഇവിടെ ഉണ്ടായിനോ? ഞങ്ങൾ കുറച്ച് കാലം ഗൾഫിലല്ലേനോ? ഞങ്ങൾ വന്നതിന് ശേഷം ഞങ്ങൾ തന്നെയല്ലേ ഉമ്മനെ നോക്കണേ?
ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. എന്താന്ന് വെച്ചാൽ തീരുമാനം എടുക്കണം.
മോളെ,
ആ അതാ വിളിക്കുന്നുണ്ട്. ഇതാ കേട്ടില്ല നിങ്ങൾ ഈ വിളി അവിടെ രാവും പകലും. ഞാനൊന്ന് എങ്ങനെയോ കൊയങ്ങി ഇങ്ങോട്ട് വന്നാൽ മോളെ മോളെ വെള്ളം കഞ്ഞി ചോറ് എന്ന് പറഞ്ഞാൽ ഇതന്നെയാണ് ഇവിടെ എന്നും.
അവിടെ അതൊക്കെ തന്നെയാണ്.
മോളെ,
മമ്മ, ഞാൻ പിടിക്ക.
മോളെ, മോളെ എവിടെ പോയി?
വിളിച്ച് കൂവണ്ട, ഞാൻ ഇവിടെ ഉണ്ട്.
ഉമ്മച്ചിയെ, ഉമ്മച്ചി എന്താ അമ്മമ്മ ഇങ്ങനെ ചീത്ത അറിയുന്നേ?
ഓ, ഉമ്മമ്മൻ്റെ മോള് വന്ന്.
മോളെ, ഞാൻ വിളിച്ചതേ മോനെ വിളിക്കുമ്പോൾ നിൻ്റെ കയ്യിൽ ഫോണ് തരാണ്ടിട്ടോ, അത് പറയാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത്. വാ മോളെ.
കണ്ടില്ല താത്തേ, ഇനിയിപ്പോൾ കാക്കനോട് എന്തോ കുസു കുസു ചെല്ലാൻ വേണ്ടിയിട്ടാ പറയണേ.
നീ വിളിച്ചു കൊടുക്കുകയേ ചെയ്യരുത്. നമ്മളമ്മ തെറ്റിക്കാനുള്ള പരിപാടി ഉമ്മ നോക്കുന്നത്.
ആകെ തന്നെയാണ്.
കൊടുക്കരുത്.
മോളെ, മോളെന്താ സ്കൂളിട്ട് വന്ന് കഴിച്ചേ?
ഞാൻ ചായയും ബ്രെഡും കഴിച്ചു മമ്മ.
ആണോ?
മമ്മ, മമ്മ ഒന്നും തിന്നില്ലല്ലോ. മമ്മക്ക് വിശക്കുന്നില്ലേ?
അമ്മമ്മക്ക് വിശക്കണൊന്നുമില്ല മോളെ.